ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ വാഗമൺ ട്രിപ്പിന്റെ രണ്ടാമത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ, നമ്മൾ ഇന്നലെ രാത്രി നമ്മളെ നാട്ടിൽ നിന്ന് പോന്നിട്ട് നമ്മൾ ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിക്കുന്നത്. നമ്മളെല്ലാവരും ഇവിടെ എത്തി ഡ്രസ്സും കാര്യം ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമുക്ക് ഫ്രഷ് ആവുന്ന ടൈമിൽ എല്ലാവരും ഫ്രഷ് ആയി. ഇപ്പോൾ ഇതാക്കണേ ഒരു കൂട്ടം ആൾക്കാർ അവിടെ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ പോകട്ടെ. വാ, സ്വിമ്മിംഗ് പൂൾ വ്ളോഗ് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാക്കണ്ടോ ചെക്കന്മാരെല്ലാരും ഇതിന്റെ വ്ളോഗ്, നമ്മുടെ ഒരു കുളിസീൻ വ്ളോഗ്. സൗദിന്റെ ഒക്കെ rich body, Saudi body show body show.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇതാ ഇവിടെയാണ്, വെള്ളത്തിലാണ്, തണുപ്പാണ്.
എടാ എടാ കുളിസീൻ വ്ളോഗ് എടുത്താ കോപ്പിറൈറ്റ് കിട്ടോ?
ആ, തൊട്ട് തൊട്ട് സൗത്തിന് പൊടിയുണ്ട്.
ആനുണ്ടോ?
എനിക്കറിയില്ല.
ഇല്ല.
തണുക്കുമുത്തേ.
ഇതാക്കണ അടുത്തത് ഏ ഗോകുൽ മച്ചൻ.
ഒറ്റ ചാട്ടം.
ഏ നിങ്ങടെ ഫസ്റ്റ് ഫസ്റ്റ് ആരെയാണ് ആരെയാടനെ ആരെയാടനെ?
ദാ, സൗദ് സൗദ് സൗദ്.
ആയില്ല ആയില്ല ആയില്ല. ഫസ്റ്റ് സൗദിയാട്. ഗൈസ്, സൗദ് ചാടുന്നാട്ടോ പറയണത്. സൗദ ചാടേ ചാടേ, സൗദിന്റെ ചാട്ടം നമുക്ക് കണ്ടേക്കാ. സൗദ ചാടേ, മാറ് മാറേ. സൗദിന്റെ ചാട്ടം.
സൗദിന്റെ മാസ്മരിക ചാട്ടം.
ഊ സൗദ് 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 സൗദ്. എല്ലാ ചെക്കന്മാര് ഫുൾ ഓണാട്ടോ. ഗോകുൽ മച്ചാൻ എന്തുകൊണ്ട് ചാടുന്നില്ല? നമുക്ക് ശാന്തിയോടെ അല്ലേ, സമാധാനത്തോടെയും ശാന്തിയോടെയും.
തണുപ്പാണോ?
തണുപ്പുണ്ടാവും പിന്നെ. ഇതിനകണ്ടോ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു. ഫർസാന ചാടുന്നില്ലേ? വേഞ്ചാട്ട് വേഞ്ചാട്ട് എന്റെ ചാട്ടുണ്ട്. ഫർസ് സൗദാണ് ഇപ്പത്തെ നിലവിൽ ഒന്നാം റാങ്കിൽ ചാട്ടത്തില്.
ഗിറ്റാർ
കറങ്ങിച്ചാട്ടം സൗദ്. ഏ ഇതിനൊക്കെ കണ്ടോ പെരീത്ത ദേശ, ഇതിനൊക്കെ തരോ പെരീത്ത ദേശ വളത്തിനോട് എടുക്ക.
ഇറങ്ങും, പറഞ്ഞിട്ട് ഇറങ്ങണം. അപ്പൊ ചിറാപ്പുഞ്ചി മയത്തല്ല, ചിറാപ്പുഞ്ചി പൂളിലാണ്.
ആ പാട്ടെടുക്ക.
ചിറ
പൊഞ്ചി മഴയത്ത് നിലാവഞ്ചി തോയഞ്ഞത്ത്. ഗൈസ്, ഞമ്മക്ക് മാത്രം ആ ഞമ്മക്ക് മാത്രം ചെറിയൊരു ആക്സിഡന്റ് ഇഷ്യൂ ഉണ്ടായിട്ട് നമ്മൾ ചാടുന്നില്ല കേട്ടോ. നമുക്ക് ചെറിയൊരു പന്നി
പന്നി കുത്തിയതാണോ?
ഒരു പന്നി കുത്തിയൊരു ആക്സിഡന്റ് ഇഷ്യൂ ഉണ്ടായത് കൊണ്ട് നമ്മൾ വെള്ളത്തേക്ക് ചാടുന്നില്ല. ആ
മേലാക്കല്ലേ മേലാക്കല്ലേ, പൂളിറങ്ങിട്ടോ.
ഇതാട്ടോ. അപ്പൊ രണ്ടാ ചാട്ടം കിട്ടും. അപ്പൊ വൈഡ് ആംഗിളാണ് നമ്മൾ പിടിച്ചിങ്ങനെ. അപ്പൊ ത്രീ ടു വൺ സീറോ ചാടിക്കോ. ഓ ഹൈ അല്ലാ ഗൈസ്, ഫോണൊക്കെ വെള്ളമായിട്ടോ.
Bro, four three to zero.
വമ്പൻ ചാട്ടോ ഇവിടെ. കെൻസ, എന്താണ് ഈ കോസ്റ്റ്യൂം കൊണ്ട് ഉദ്ദേശിക്കുന്നത് താങ്കൾ?
ഈ
ബ്ലാക്കും ബ്ലാക്കും ചാടാന്.
ഒന്നുമില്ല, ഞാന് വന്ന ഡ്രസ്സിലൊന്ന് ചാടിയാ. നമുക്ക് ഇവരെ പോയ എക്സ്ട്രാ ഡ്രസ് ഒന്നുമില്ല. അല്ല, എക്സ്ട്രാ ഡ്രസ് ആയിട്ട്
പൊന്നു സൊതറ എന്തിനാ വേദന സഹിക്കണേ, മുട്ട തൈലം വാങ്ങിത്ത ചോളി വേഗം മുട്ട തൈലം വാങ്ങിത്ത ചോളി. ഏയ് ഏയ് ഏയ്. അടുത്ത ചാട്ടം ഫർസാൻ അവറുകൾ കൊണ്ടുപോയിരിക്കുന്നു അടുത്ത ചാട്ടം. അപ്പോ ക്യാമറ പിടിച്ചരാനൊന്നും ആരുമില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യണത്. ചിരി ചിരി ബാബുലാകെ അപ്പുലാകെ ആയക ഇതിനക
ക്യാമറ എടുത്തിട്ട്
ആ എന്താ ഏ തിമി തിമി ഇച്ച പാട്ടൊന്നും അറിയില്ല.
ഇവിടെ സ്പീക്കർ ഉണ്ടാവും.
പൊന്നു സോദറ എന്തിനാ വേദന സഹിക്കണേ. Farsan Farsan iconic step.
മറ്റേ
Guys copyright കിട്ടുമെന്നൊന്നും അറിയില്ല, നമ്മൾ എന്നാലും ഇട്ടും. കോപ്പിറൈറ്റ് കിട്ടിയാൽ നമ്മളപ്പോ തന്നെ പ്രൈവറ്റിൽ ഇട്ട് ഇതാക്കല്ലേ, അപ്ലോഡ് ചെയ്യാലേ? പ്രൈവറ്റിൽ അപ്ലോഡ് ചെയ്താലേ
മറ്റേ പാടെ
എന്തായാലും ടെഞ്ഞും എന്താ നിൽക്കില്ല. ഇതിലൊക്കെ ഫോൺ ഇട്ടോ ഇവിടെ. ഈ ഫോൺ കൊള്ളാൻ കയറിയ പ്രശ്നമാണ്. എടാ മീന് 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 ഇതാ
അടാ എല്ലാടാ
ഗോകുൽ മച്ചാനെ ഒരു മൂലൊക്കെ ഇറങ്ങി കേട്ടോ.
എന്താ വലയൊക്കെ ആയിട്ട് വരുന്നേ?
അല്ല
അതിന്റെ അതിലുള്ള കൊറേ പൊടി ഉണ്ട്, അതാദ്യം തട്ടി.
എടാ അതെന്തിനാ പൊടിയിലാക്കല്ലേ,
ആ കൈ കൊണ്ട് ഉള്ള പൊടിയാക്കും.
എനിക്ക് ചാടാനൊക്കെ ഭയങ്കര ആഗ്രഹം.
കൈ കൊണ്ട്
എന്റെ മുറി ഉണങ്ങിയിട്ടില്ല. എനിക്ക് ചാടാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ മുറി ഉണങ്ങാത്തോണ്ട് ഭയങ്കര പ്രശ്നമാണ്. ഈ ഒരു ഒരു സാധനത്തിനെ കൊണ്ട് കിട്ടിയ പണിയാണിത്. നമ്മളെ ജീവിതം ഒരു രണ്ടാഴ്ചക്ക് കഷ്ടകാലം.
അതാ കഴുങ്ങും പനയൊക്കെ കിട്ടുന്നുണ്ട്, എന്റെ മുഖം മാത്രം കിട്ടുന്നില്ല.
അതിനെ ക്യാമറ പിടിച്ചാലും ആരുമില്ലല്ലോ നമുക്ക്.
ഇങ്ങനെ പിടിച്ചേ.
അത് കിട്ടാ ഞാൻ മാറിക്കട്ടെ, ഞാൻ അവിടുന്ന് മാറിക്കട്ടെ. ബോണിന്റെ അടുത്തൊരു മാസ് മാസ്മരിക ചാട്ടം. ബോണാ
ഗോകുലിന്റെ തലന്റെ ബാക്ക് കാണിച്ചു ഗൈസ്, ഇതാണ്
ഇവിടെ തൈര് പരിപാടി.
ടൈല കണ്ടോട്ടോ, നോക്കി ചാടിക്കോളി. ഓ ബോണിന്റെ ഒരു മാസ്മരിക ചാട്ടം.
ഗോകുലിന്റെ ഗോകുലിന്റെ
ബോണിന്റെ ആ ബോണിന്റെ ഒരു മാസ്മരിക ചാട്ടം. ഏ
ഒരാള് ആടെ താഴത്തെ പൈപ്പ് പറഞ്ഞിട്ട് മോളിക്ക്
അപ്പോ അങ്ങനെ അടുത്ത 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 സൗദം തങ്കമ്മയെ പോണാക്കണ കേട്ടോ. സൗദം തങ്കമ്മയെ പോണാക്കണേ. സൗദം കേട്ടോ, സൗദം എന്തോ മനസ്സിൽ കരുതിയിരിക്കണേ. നമ്മളെ വ്ളോഗിൽ നിന്ന് നമ്മളെ സ്വന്തം സ്റ്റീൽ അവറുകളില്ല കേട്ടോ. ഓന് വരാൻ കുറെ ആഗ്രഹമൊക്കെ ഉണ്ടായിനാ, പിന്നെ ഓന് പരിപാടി ഉണ്ടായതുകൊണ്ട് ഓൻ പിന്നെ ഇൻഷാ അള്ളാ അടുത്ത ട്രിപ്പിന് സെറ്റാന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കാന്നൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ട്രിപ്പ് നമ്മൾ ഓനും കൊണ്ട് പോകും. അപ്പോൾ നിങ്ങളൊക്കെ ചോദിക്കണ്ടാവും എന്താണ് സ്റ്റീലില്ലാത്ത സ്റ്റീലില്ലാത്ത സ്റ്റീലില്ലാത്ത. സ്റ്റീലും കൊണ്ട് നമ്മൾ അടുത്ത ട്രിപ്പ് ഷുവറാണ് പോകും, നോ പ്രോബ്ലം. നമ്മളെന്തായാലും ഓനെ കൊണ്ടുപോകും, നമ്മളെ വെക്കണോ.
ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് അതിപ്പോ എനിക്ക് മനസ്സിലാവുണ്ട്. എനിക്ക് ചാടാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു കാരണം ഒന്നും കൊണ്ട് എനിക്ക് ചാടാൻ പറ്റുന്നില്ല.
ചൂടുള്ള വരൂല.
ചാടാൻ ആഗ്രഹമുണ്ട്, എന്നാൽ ചാടാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം. പക്ഷെ നമ്മൾ ചാടും, ഇന്ന് രാത്രി ഒരു ചാട്ടം ചാടും. റിസോർട്ട് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫുൾ വൈബാട്ടോ. വിൽമൗണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെർച്ച് ചെയ്താൽ മതി, അടിപൊളി റിസോർട്ട്. കാരണം പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അടിക്ക് മൊത്തത്തിൽ എത്ര അവിടേക്കൊരു അവിടെ കണ്ടോളി, അവിടെ ഒരു റൂം സ്റ്റേ, അതുപോലെ അതിൻ്റെ അപ്പുറത്ത് ഒന്നുണ്ട്. ആ പിന്നെ അതേപോലെ അവിടെ ആക്കണേ അവിടെ ഒരു റൂം സ്റ്റേ. മൊത്തത്തിൽ പിന്നെ അടിയിൽ പാർക്ക്, ഗെയിംസ്, എല്ലാ കാര്യങ്ങളും. നമ്മുടെ വന്നിട്ട് ഇവിടെ ഒന്നിനൊരു കുറവില്ല അല്ലേ? ഈ റിസോർട്ടിൽ വന്നിട്ട് നമുക്ക് എന്തിനേലും കുറവ് വന്നിരിക്കണോ? എല്ലാതും ഉണ്ട് ഇവിടെ.
എല്ലാം
ഗെയിംസിന് ഗെയിംസ് ഒക്കെ അതിനെല്ലാം എല്ലാം പൊളിച്ചു. പക്ഷെ യാത്ര കുറച്ച് ചടച്ചു വന്നില്ലല്ലേ കാറിലൊക്കെ യാത്ര കുറച്ച്
യാത്ര കുറച്ച് ഗൈസ് ഒന്നും പറയില്ല.
ആർക്ക്
കെൻസ് ബാക്കില് മുറുകി പൊട്ടിയിരിക്കേന്. വർസാനൊക്കെ വറക്കണാക്കണ്ട, വർസാന പഞ്ചും
മനുഷ്യത്തെ ഇതന്നെയാണ് ലൈഫ്.
അക്കാണം മാമലയോ എന്നാ പാട്ടടിക്ക, ആ പാട്ടെന്നാ അടിക്ക അക്കാണം.
പന്നി കയറി എന്ത്
ഏതോ ഒരു പന്നി വൈക്ക കൂടെ പോന്ന പന്നീനെ നോക്കിട്ടാക്കി.
ആ കേറി കാല് എന്നിട്ട് ആ ഇവനോട് അല്ല ഇവനോട് ഞാൻ പറഞ്ഞു ഒന്ന് ബാക്ക് എടാ Rinan ഒന്ന് ബാക്കിൽ ഇരിക്കാൻ പറഞ്ഞു.
പന്നി എണ തരാൻ വന്ന പന്നിനെ കൊന്നു പോണോ?
ഇവൻ പറഞ്ഞ എടാ പന്നി കേറിയതാ കണ്ടില്ലേ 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 അത് ഞാൻ ഞാൻ
ഗോകുലിന്റെ മുടി വാട്ടർ പ്രൂഫ് ആണ്. അതല്ല പന്നി ആ കിടിലേ പെണ്ണ് വന്നിട്ട്
അതെന്താ ഗോകുല നീന്താൻ അറിയില്ലേ? എന്ത് നീന്താണ്? എന്തിനാ എടങ്ങറായി നീന്തണ്? എന്തിനെങ്ങനെ എടങ്ങറായി നീന്തണ്? എന്തിനാണ് എടങ്ങറായി നീന്തണ്?
നിന്നെ പഠിക്കല്ലേ?
നീ ഇത്ര വലുപ്പമായിട്ട് നീന്താൻ പഠിച്ചില്ല പറഞ്ഞ മോശാട്ടോ. അപ്പൊ നമ്മുടെ അങ്ങനെ ബോണൊക്കെ ഉണ്ട്, പ്രൈമറി കുട്ടികളെ പോലെ തുള്ളി കളിക്കുന്നു. എടാ അവിടുന്ന് ഇങ്ങോട്ട് യാറാ, എനിക്ക് വയ്യടാ. നമ്മള് ക്യാമറമാൻ.
ഇവിടെ എല്ലാം
സാധാരണ നമ്മള് വീഡിയോ പിടിക്കാൻ കെൻസിനെ കൊടുന്ന കെൻസാക്കണ ചാടുന്നു.
ചാടുന്നല്ല.
ഇങ്ങനെ ആർത്തിട്ട്
നമ്മളെ കാണുന്നുണ്ടോ കേട്ടോ? ഭയങ്കര നല്ല പൂതിണ്ട്, നല്ല പൂതിണ്ട് പറഞ്ഞാ നല്ല പൂതിണ്ട് ചാടാൻ. പക്ഷെ എന്താണ് അറിയില്ല, ഒരു പേടി. മുറയൊന്നും ഉണങ്ങിയിട്ടില്ല, അപ്പൊ അങ്ങനെ ചെറിയൊരു പേടി കേട്ടോ.
ഗായ്സ് ഫോണിന്റെ ക്ലിയർ നമ്മൾ പോന്നാണ്.
സിക്സ്റ്റീൻ പ്രോ
സിക്സ്റ്റി പ്രോ എടുക്കാൻ താല്പര്യമുള്ളതാ ഈ വ്ളോഗിന്റെ ക്ലിയർ നോക്കിക്കോളി.
അതെ പൊളി പൊളി.
മത്സരം
സൗദിന്റെ മൂക്കൊക്കെ ചോന്നിക്കണ കേട്ടോ.
ആറ് ഫസ്റ്റ് നോക്കട്ടോ.
ത്രീ ഞാൻ
ആദ്യം അവസാനം എത്തുന്നല്ലേ ഫസ്റ്റ്.
ആകട്ടെ, നീന്തൽ മത്സരം റെഡി,
അല്ല നീന്താൻ നേരം പക്ഷെ സ്പീഡൊന്നും ഉണ്ടാവില്ല.
ടു വൺ സീറോ.
കളിക്കലില്ലേ?
കെൻസൊക്കെ എന്തൊക്കെയോ കാട്ടുണ്ട് കേട്ടോ, കെൻസൊക്കെ എന്തൊക്കെയോ കാട്ടുണ്ട്.
ഒളിച്ചു പോവാ.
സൗദിന് എന്തൊക്കെയാ പറ്റുന്നുണ്ടോ? അല്ലെങ്കിലേ ഓന് വയ്യ, സിദിന് അതിലേറെ വെജ്ജ.
ബുക്കടിച്ചോ? ഗേറ്റ് അടിച്ചോ?
എന്നാലോ ചാട്ടത്തിനൊരു കമ്മിയില്ല. അവിടെ പോയി നിക്കണ കേട്ടോ.
അറിയാ ഏത് ത്രീ ആർക്ക് മത്സരാട്ടോ ഞങ്ങള്.
Okay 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 ready ready.
അവസാനം എത്തുന്നൊരു ഫസ്റ്റ് കേട്ടോ.
ബലു മത്സരം റെഡി വൺ ടു ത്രീ.
ആറ് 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 വർഷാ വർഷാ.
ദാദാ വരുന്ന
ആറ് ഞാൻ Okay, three two one start.
ആള് കേറിയില്ല.
ഞാൻ പറയാൻ പറയാം എന്നോളെ.
Saudi എല്ലാരും വാ, ജിതിനെ വാ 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 വാ. എല്ലാരും എല്ലാരും the last round.
ഓടണ്ടേ, ഓടിയാലും എത്തൂലല്ലോ.
Ready ready one two three.
One two
അങ്ങനെ അതാകണം അന്തം കമ്മിയെ പോണേ. Ready one two three start. പോരെ. ഇതെന്തോ റെഡി.
ചാടി കുടുങ്ങി.
എടാ കറക്റ്റ് വാടോ. ആ ചെവി കൊല്ലം കയറിട്ടോ.
വാ വാ, റെഡി, വാ കെൻസ, വാ വാ വാ.
അതാ പോണേ പോണൊരു മുതൽ തന്നെ കേട്ടോ.
ഇവിടെ മറ്റേ ചെവി അടങ്ങണം.
കേറിക്കോളി. തണുപ്പ് എൻ്റെ മൂക്ക് ചോന്നിക്കണം. എൻ്റെ ചെവിയോ എൻ്റെ മൂക്ക് തോന്നിക്കണം. ജോൽമേൻ്റെ വെച്ചോ ജോൽമേൻ്റെ.
ഇത്തിരി വെള്ളാക്കിയാ പോരെ?
ഇതിന്റെ അമ്മ ഓനെ ഏൽപ്പിച്ചിട്ടുണ്ടോ ഓൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ കറക്റ്റ് തേക്കാന്.
അപ്പൊ റേസ്.
വാടാ നീന്തടാ.
വാ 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 കെൻസ, വാ വാ വാ, മതി മതി, ബാക്കിയുള്ളപ്പോ കേറ്.
അപ്പോ
ഏ പരിപാടി
വാ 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 വേഗം വാ.
വേപ്പാട്ടെ നിങ്ങളെത്ത് കൂടി കേട്ടാ എത്തുന്ന അതിന്റെ പാക്കണേ. എന്നിട്ട് അടുത്ത വ്ലോഗ് വരണേ. ഇതൊരു ഇതൊരു ഇതൊരു
പരിപാടി
ആ കാറ്റ് വന്നപ്പോ പേര് അവിടെ മാറിക്കണ കാറ്റ്. ഇത് ഇതൊരു ഈ ഒരു പൂൾ വ്ലോഗ് മാത്രമാണ്. ഇതൊരു കുളിസീൻ വ്ലോഗ് മാത്രമായിട്ട് നിങ്ങൾ കണക്ക് കണക്കിലെടുക്കുക. നമുക്കിന്ന് ഒരുപാട് വ്ലോഗ് വരുന്നുണ്ട് ഇവിടെ. ആക്കണ വരുന്നത് ഒന്ന് ആ കൂട്ടത്തല്ല് കൂട്ടത്തല്ല്.
അല്ല, നിങ്ങൾ റേസ് ഞാൻ തോറ്റു.
അപ്പോ ഗൈസ്
എനിക്കതല്ല വെള്ളം കേറിയിട്ട്.
അപ്പോ എന്താ അപ്പൊ ഈ വ്ലോഗ് നമ്മൾ ഇവിടുത്തെ കുളിസി വ്ലോഗായിട്ട് മാത്രം കണക്കൂട്ടുക. പിന്നെ നമ്മളൊരു അടുത്ത വ്ലോഗ് ഇതാക്കണം. സൗദൊക്കെ ഇടാൻ നിൽക്കണം എല്ലാവരും. ഒന്ന് ഫുള്ള് തുരുതുരാ വ്ലോഗുകളെ കാണട്ടോ അല്ലേ സൗദ? തുരുതുരാ വ്ലോഗ് ഉണ്ട്. ആ ഓ ഇത്തിക്കണം. ഓ ജിമൻ മോനെ ഫോൺ ടൈമോ വെയിറ്റ് ഇപ്പൊ പറഞ്ഞുതരാം. അപ്പൊ ഗൈസ് ഇതൊക്കെ തന്നെ നമ്മളെ ഇന്നത്തെ ഇപ്പത്തെ ഇത് ഈ വ്ലോഗ് ഇതുകൊണ്ട് ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല.
പോകുന്നില്ല.
ഇതൊരു തുടക്കം മാത്രം.
തുടക്കം തുടക്കം.
അപ്പോ അടുത്ത ഒരു ഗെയിംസിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് സൗദിന്റെ വ്ലോഗിൽ നമ്മൾ വീണ്ടും വരുന്നതാണ്.
ഏതാ വ്ളോഗ്?